Welcome back to my channel. എല്ലാവർക്കും DD cakes and വ്ളോഗ്സിലോട്ട് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുറേ നാളുകൾക്ക് മുമ്പ് എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. എനിക്കൊരു രസമലായി കേക്കിൻ്റെ ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു, കസ്റ്റമർ എനിക്ക് വന്ന് ഒരു ഡോക്ടറിൻ്റെ എംബ്ലം കൂടെ വയ്ക്കാമോ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇനി സ്പെഷ്യലായിട്ട് നമ്മൾ ഫോണ്ടനിലൊക്കെ ചെയ്യണ കുറച്ച് റേറ്റാണ്. അപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾ ചെയ്യുന്ന ക്രീം കൊണ്ടോ എന്തെങ്കിലും ചെയ്താൽ മതി. അപ്പോൾ എൻ്റെ കുറച്ച് ചോക്ലേറ്റ് ഉണ്ടായിരുന്നു, അത് വെച്ച് ഞാൻ വരയാൻ ശ്രമിക്കുകയാണ്. എനിക്കിപ്പോൾ വീഡിയോ കണ്ടപ്പോഴാണ് ഞാൻ ഈ മൈലാഞ്ചി വരയുന്ന പോലെയുണ്ട്. വരഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് എന്തോ ഒരു രസമില്ല. നോക്കിയാൽ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും എന്തോ ഒരു രസമില്ലാത്ത പോലെ. ഈ കയ്യിൽ മെഹന്തിയുടെ കളർ പോലെ ഇരിക്കുന്നു. പക്ഷേ ചോക്ലേറ്റിൽ ഞാൻ കുറച്ച് കളർ ആഡ് ചെയ്തായിരുന്നു. അതാണ് ഒരു യെല്ലോ കളറും കൂടെ ഉള്ളതുകൊണ്ടാണ് അത് ആ ഒരു ഇതിലിരിക്കുന്നത്. എനിക്കിഷ്ടപ്പെട്ടില്ല. ഞാൻ എല്ലാം തുടച്ച് മാറ്റി. അപ്പോൾ ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം എന്താണെന്നറിയോ? കേക്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു ഡിസൈൻ ചെയ്തിട്ട് അത് പിന്നെ അഴിച്ച് കളയുക, മായ്ച്ച് കളഞ്ഞിട്ട് പിന്നീട് അത് ചെയ്യുന്ന വലിയ ബുദ്ധിമുട്ടാണ്. കാരണം അതിൻ്റെ കളർ കേക്കിൽ ഒട്ടി പിടിക്കും. പിന്നെ വേറെ ക്രീം കൊണ്ട് നമ്മളതിനെ ശരിയാക്കിയാലും അതിൻ്റെ പാട് എന്തായാലും കാണും. അത് മാറ്റിയെടുക്കാമെന്ന് വെച്ചാൽ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എങ്ങനെയൊക്കെയോ ഞാനതൊക്കെ മാറ്റിയിട്ട് അടുത്തത് ഞാൻ വരയാണ്. അപ്പോൾ കൈ കൊണ്ട് വരയുമ്പോൾ കുറച്ചിങ്ങനെ കൈ വിറയ്ക്കും, വിറയ്ക്കുമ്പോൾ എല്ലാം വിട്ടുപോകും. എന്നാലും സെക്കൻഡ് ടൈം ട്രൈ ചെയ്തപ്പം കിട്ടി. അപ്പോൾ കസ്റ്റമറാണെങ്കിൽ അതിന് എക്സ്ട്രാ പൈസ തരാൻ താല്പര്യവുമില്ല. അവർക്കാണെങ്കിൽ എന്താ കാശ് കുറച്ച് ചെയ്ത് കൊടുക്കാൻ വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യാനേ പറ്റത്തുള്ളൂ. നമ്മളിപ്പോൾ ഫോണ്ടനൊക്കെ ചെയ്യണമെങ്കിൽ അതിന് എക്സ്ട്രാ എന്തായിരുന്നാലും റേറ്റ് ആവും. അപ്പോൾ അത് അവർക്ക് കുറച്ച് ബുദ്ധിമുട്ടാവും. അതുകൊണ്ടാണ് ഇങ്ങനെ ചോക്ലേറ്റ് കൊണ്ട് വരാമെന്ന് വിചാരിച്ചത്. അപ്പോൾ സെക്കൻഡ് ടൈം വരച്ചപ്പോൾ ആദ്യത്തേനേക്കാളും ബെറ്ററാണെന്ന് തോന്നുന്നു. നിങ്ങൾ തന്നെ പറ എങ്ങനെയുണ്ടെന്ന്. പിന്നെ വേറൊരു കേക്ക് എന്ന് പറയുന്നത് മിന്നുവിൻ്റെ ബർത്ത്ഡേക്ക് വേണ്ടി ചെയ്തതാണ്. അത് ചോക്കോ ട്രഫിൾ ഫുള്ള് ചോക്ലേറ്റാണ്. വീട്ടിലേക്ക് വേണ്ടി ചെയ്തുകൊണ്ട് മിന്നു എന്നെ ഒന്നും പറഞ്ഞില്ല. കാരണം എന്താ പറയുക, ഞാൻ ചെയ്തു വന്നപ്പോഴത്തേക്ക് കുറച്ചങ്ങ് കോണിപ്പോയിരിക്കുന്നു, അതായത് ചരിഞ്ഞു പോയിരിക്കുന്നു. എത്ര ശരിയാക്കാൻ നോക്കിയിട്ടും അത് പറ്റുന്നില്ല. ഇതിൽ ക്രീമില്ലല്ലോ, അപ്പോൾ അതിനൊരു പിടുത്തവും കിട്ടില്ല. കുറച്ച് ഹൈറ്റും കൂടുതലായപ്പോൾ പിന്നെ പറയണ്ടല്ലോ, എനിക്ക് ആ ഒരു ഷേപ്പ് കിട്ടിയില്ല. പിന്നെ കുറേ നട്ട്സൊക്കെ ഇട്ട് നോക്കി അതിനെ, അത് മാത്രം മതിയെന്ന് വിചാരിച്ചു. പക്ഷേ അതിങ്ങനെ ചരിഞ്ഞിരിക്കുന്ന കണ്ടപ്പോൾ ഒരു ബുദ്ധിമുട്ട്. പിന്നെ വീട്ടിലൊക്കെ ആയതുകൊണ്ട് കുഴപ്പമില്ല, കസ്റ്റമറാണെങ്കിൽ എന്ത് ചെയ്തേനല്ലേ. അപ്പോൾ കുറച്ച് പൂവൊക്കെ വെച്ച് നോക്കി, പക്ഷേ അതിനൊരു രസം തോന്നിയില്ല. പിന്നെ ആണപ്പോഴത്തേക്ക് ഒരു ഫ്രോക്ക് രീതിയിലാക്കാമെന്ന് വെച്ചിട്ട് നമ്മളൊരു ടോപ്പർ വെച്ചിട്ട് അതിൽ ഞാൻ കുറച്ച് പൂക്കളുണ്ടായിരുന്നു ചുമന്ന, അപ്പോൾ അത് വെച്ച് കവർ ചെയ്യാം. അപ്പോൾ ആ ഒരു കോണിൽ നമുക്ക് അറിയത്തില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറേ പൂക്കൾ വെച്ച് കൊടുക്കുകയാണ്. പൂക്കൾ വെച്ച് കൊടുത്തപ്പം അതിൻ്റെ അടുത്തിരിക്കുന്ന പർപ്പിൾ കളർ അത് അതിനൊരു ഭംഗിയില്ലാന്ന് തോന്നിയപ്പം ഞാൻ എടുത്ത് മാറ്റി. പിന്നെ ഈ പൂവ് കുറച്ച് വലുതായതുകൊണ്ട് കുഴപ്പമില്ല, കയ്യിൽ കുറച്ച് റെഡിമെയ്ഡായിരുന്നത് കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ പിള്ളേരൊന്നും പറയത്തില്ല, എന്നാലും നമുക്കും ഒരു മനസാക്ഷിയില്ലേ ചെയ്തു കൊടുക്കുന്നതിന്. അങ്ങനെ ഞാൻ പൂ വെച്ച് മറിച്ച് അതിനൊരു ഫ്രോക്ക് രീതിയിലാക്കി. പിന്നെ മിന്നുവിൻ്റെ ബർത്ത്ഡേ എന്ന് പറയുമ്പോൾ ധീരിൻ്റെയും ബർത്ത്ഡേ കൂടെയാണ് ഇവിടെ. അപ്പോൾ കുറച്ച് അന്ന് തന്നെ എനിക്ക് ബ്രൗണിയുടെ ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ചെയ്ത് ബാക്കിയുണ്ട്. പിന്നെ രസമലായി, ഞാൻ പറഞ്ഞല്ലോ രസമലായി കേക്കിൻ്റെ ബാക്കിയുണ്ട്. പിന്നെ ചോക്ലേറ്റ്, പിന്നെ അവിടെ ഗിഫ്റ്റ്. അപ്പം മിന്നുവിന് ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ അതേസമയം അവനും ഗിഫ്റ്റ് കൊടുക്കണം.
അപ്പോൾ രണ്ടുപേരുടെ ബർത്ത്ഡേ ആണ്. പിന്നെ ധീരുവിന് ചോക്ലേറ്റ് ഇഷ്ടമല്ല, അവന് മാംഗോ ഓറഞ്ച് ഫ്ലേവറാണ് ഇഷ്ടം. അപ്പോൾ ഈ മോക്ക് പറഞ്ഞ് ഞാൻ പറഞ്ഞിട്ടുണ്ട് മുമ്പിലത്തെ വീഡിയോയിൽ, അവൾക്ക് ചോക്ലേറ്റ് ഏത് രീതിയിൽ കിട്ടിയാലും ചോക്ലേറ്റ് ചോക്ലേറ്റ് ചോക്ലേറ്റ്. അപ്പോൾ ധീരു അവിടെ നിന്ന് രസമലായി ഞാൻ എടുത്ത് വെച്ചതിനെടുത്ത് കഴിക്കുകയാണ്. ഞാൻ രസമലായി കേക്ക് ഉണ്ടാക്കുമ്പോൾ എക്സ്ട്രാ രസമലായി ഞാൻ പിള്ളേർക്ക് വേണ്ടി ഉണ്ടാക്കും, അല്ല വീട്ടിൽ സെപ്പറേറ്റായി ചെയ്ത് കൊടുക്കാറില്ല. അപ്പോൾ അത് അവനത് ഇഷ്ടപ്പെട്ടു. പിന്നെ ചോക്ലേറ്റ് കേക്ക് ഇത് അവൾക്ക് മാത്രമാണ്, വേറെ ആർക്കും കൊടുക്കണ്ടല്ലോ. പിന്നെ അച്ചമ്മ കുറച്ച് കേക്ക്, അച്ചമ്മ കഴിക്കത്തില്ല, അച്ചമ്മ മിന്നുവിന് കൊടുത്തു. പിന്നെ ഇതിനേക്കാളും അവർ വെപ്രാളപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ഗിഫ്റ്റ് നോക്കാൻ വേണ്ടിയാണ്. അങ്ങനെ ധീരു ധീരുവിന്റെ ഗിഫ്റ്റ് എടുത്തു, മിന്നു മിന്നുവിന്റെ ഗിഫ്റ്റ് നോക്കാൻ വേണ്ടി കൈ കഴുകാൻ വേണ്ടി പോയി. ധീരുവിന്റെ ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ അവന് സ്പൈഡർമാൻ ജീവനാണ്, എന്തെടുത്താലും സ്പൈഡർമാൻ. അവന്റെ സന്തോഷം കണ്ടോ സ്പൈഡർമാൻ കിട്ടിയപ്പോൾ. അപ്പോൾ സ്പൈഡർമാനിന്റെ ഒരു പൗച്ച്, സ്പൈഡർമാന്റെ ഒരു വാച്ചൊക്കെ ആയിരുന്നു അവന് കൊടുത്തത്. അപ്പോൾ അത് കിട്ടിയപ്പോഴത്തേക്ക് അവൻ ഹാപ്പിയായി. പിന്നെ അവിടെ ഇരിക്കുന്ന ഇത് കണ്ടോ, ബ്രേസ്ലെറ്റ് പോലത്തത് ബീഡ്സിന്റെ, അത് അവളുടെ ഫ്രണ്ട്സ് കൊടുത്താണ് മിന്നുവിന്റെ. അപ്പോൾ അവന് അത് കണ്ടോ, സ്പൈഡർമാൻ പൗച്ചിൽ ഒരു കീ ചെയിൻ പോലത്തെ ഉണ്ട്, അതും സ്പൈഡർമാനാണ്. അപ്പോൾ അവൾക്കും പൗച്ച് തന്നെയാണ്. പിന്നെ കൂടെ ഒരു വാച്ചുണ്ട്, അത് റിങ് ടൈപ്പിലുള്ള ഒരു വാച്ച്, ടൈം നോക്കുന്നത്. അപ്പോൾ ഇത് രണ്ടുമാണ് ഇവർക്ക് രണ്ടുപേർക്കും പ്രസൻറ്റ് ചെയ്തത്. അതായത് അവന്റെ ബർത്ത്ഡേ വരുമ്പോൾ അവന് മാത്രമേ ഗിഫ്റ്റ് കൊടുക്കാവൂ, മിന്നുവിന് ഗിഫ്റ്റ് കൊടുക്കാൻ പാടില്ല. പക്ഷേ മിന്നുവിന്റെ ബർത്ത്ഡേ എന്ന് പറയുമ്പോൾ അവന്റെയും കൂടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ സ്പൈഡർമാൻ ആ ഒരു ലൈറ്റ് കത്തുമല്ലോ, അത് ഈ ചുമരിൽ കൊണ്ട് വെച്ചാൽ ആ സ്പൈഡർമാന്റെ രൂപം അങ്ങനെ ചുമരിൽ കാണാൻ പറ്റും, അങ്ങനത്താണ്. അവൾക്ക് പിന്നെ ഒരു വാച്ച് എന്ന് പറഞ്ഞാൽ നമുക്ക് വിരലിടാൻ പറ്റുന്ന പോലത്തെ ഒരു ടൈം നോക്കുന്ന ഒരു വാച്ച്, ഫിംഗർ വാച്ച് എന്നാണെങ്കിൽ പറയാം, എനിക്കറിയില്ല അതിന്റെ പേരെന്താണെന്ന്. പിന്നെ അത്, പിന്നെ ഒരു പൗച്ച്, ഇഷ്ടംപോലെ പൗച്ച്. പൗച്ച് എന്ന് പറഞ്ഞാൽ പല സൈസുള്ള പൗച്ചുകളുണ്ട്. എന്നാലും ഇതൊക്കെ കാണുമ്പോൾ പിന്നെയും പിന്നെയും ഒരു ആക്രാന്തം പിള്ളേർക്ക്. പണ്ടൊക്കെ നമുക്കൊരു പൗച്ച് കിട്ടാൻ വേണ്ടി കാത്തിരുന്നിട്ടുണ്ട്. പൗച്ച് പോയിട്ട് അവിടെ ജോമെട്രി ബോക്സ് പഴയതൊക്കെയാണ് കൊണ്ടുപോയിട്ടുള്ളത്. പിന്നെ അച്ഛനത് ഇങ്ങനെ അവന് കയ്യിൽ കെട്ടി കൊടുക്കുന്നുണ്ട്. അച്ഛമ്മ അടുത്തിരുന്ന് നോക്കുകയാണ്. അപ്പോൾ വാച്ച് കിട്ടിയപ്പോഴത്തേക്ക് ഭയങ്കര സന്തോഷം. മിന്നുവിനാണെങ്കിൽ അവൾക്ക് ഇഷ്ടപ്പെട്ടു. അവൾക്ക് ഫ്രണ്ട്സ് കൊടുത്ത ഗിഫ്റ്റാണ് അവൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടത്. പിന്നെ പൗച്ചെല്ലാം കഴിഞ്ഞിട്ട് ഒരു ഞാൻ ബൊക്കെ കൊടുക്കണമെന്ന് പറഞ്ഞായിരുന്നു, അതും കൊടുത്തു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thanks for watching. Bye bye.